എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നിങ്ങളുടെ ലിംഗം ബിഗ് ആൻഡ് സ്ട്രോങ് ആക്കണോ? എങ്കിൽ ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കൂ. ഇതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. പല പുരുഷന്മാരും ലിംഗം വലുതാക്കുവാനും അതുപോലെ ലിംഗം സ്ട്രോങ് ആക്കുവാനും അൺഹെൽത്തി ആയിട്ടുള്ള വഴികളാണ് കൂടുതലും യൂസ് ചെയ്യുന്നത്. എന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊന്നും ഒരിക്കലും ഒരു ശാശ്വത പരിഹാരമല്ല. ഇത് നിങ്ങൾക്ക് പല വിധത്തിലുള്ള സൈഡ് എഫക്റ്റുകൾ പിന്നീട് ലഭ്യമാകുന്നതായിരിക്കും. ഹെൽത്തി ആയിട്ടുള്ള വഴി ചൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിനായി മിതമായ വ്യായാമവും അതുപോലെ മിതമായ ഭക്ഷണവും ഉപയോഗിക്കുക. പ്രത്യേകിച്ച് പറയാനുള്ളത് പ്രൈവറ്റ് പാർട്ട് എപ്പോഴും ഹെൽത്തി ആയി വെക്കുക എന്നതാണ്. അതെ, മറ്റു തരത്തിലുള്ള അസുഖങ്ങളൊന്നുമില്ലാതെ പ്രത്യേകം സൂക്ഷിക്കുക. ഇത് തന്നെ ഏറ്റവും നല്ലത്, ഹെൽത്തി ആയി വെക്കുന്നതിന് ഏറ്റവും നല്ലത്. ഇതോടൊപ്പം തന്നെ നിങ്ങൾ മറ്റൊരു ടാബ്ലറ്റോ അതുപോലെ സ്പ്രേകളോ അങ്ങാടികളിൽ അതുപോലെ പരസ്യങ്ങളിൽ നിന്ന് നൽകുന്ന യാതൊരു ആവശ്യ വസ്തുക്കളും ഉപയോഗിക്കാതിരിക്കുക. ഇതിനായി നിങ്ങൾക്ക് 4 തരത്തിലുള്ള യോഗാസന മുദ്രകൾ ഇവ നിങ്ങൾക്ക് ചെയ്താൽ നിങ്ങൾക്ക് കൂടുതൽ കംഫർട്ടായിരിക്കും. ഇത്തരം യോഗാസന മുറകളെ കുറിച്ച് ഇനി പറയാം. അതിലൊന്നാമതായി ബോട്ട് പോലെയുള്ള പൊസിഷൻ. അതെ, തലയുടെ പിന്നിൽ രണ്ട് കൈകൾ കോർത്ത് തല പൊന്തിക്കുകയും അതുപോലെ കാലും ഒരേ സമയം പൊന്തിച്ച് ബോട്ട് പോലെയുള്ള പൊസിഷനിൽ ഒരു 10 സെക്കൻഡ് ശ്വാസം ഹോൾഡ് ചെയ്ത് നിൽക്കുക. പിന്നീട് ശ്വാസം വിടുക. ഇത് പുരുഷന്മാർക്ക് ഏറെ ലിംഗത്തിന് നല്ല കംഫർട്ട് നൽകുന്ന ഒരു ആസനമാണ്. രണ്ടാമതായിട്ടുള്ളത് രണ്ട് കൈ പത്തികളും തറയിലൂന്നി രണ്ട് കാലുകളും തറയിലൂന്നി അമ്പ് പോലെ നിൽക്കുന്ന പൊസിഷൻ. ഇതും പുരുഷന്മാർക്ക് ഏറെ കംഫർട്ടബിൾ ആയിട്ടുള്ള പൊസിഷനാണ്. അടുത്തതായി തറയിൽ കമഴ്ന്ന് കിടന്ന് തല പൊന്തിച്ച് കാലിൻ്റെ മുട്ടുഭാഗവും പൊന്തിച്ച് പിന്നിലൂടെ കാലുകൾ തലക്ക് മുകളിലേക്ക് വരുന്ന ആ രീതിയിൽ തല പൊന്തിച്ച് നിൽക്കുന്ന ആമയുടെ പൊസിഷൻ പോലെയുള്ള ഈ രീതി, ഇതും നിങ്ങൾക്ക് ഏറെ പ്രയോജനപ്രദമാണ്. അടുത്തതായി കാൽമുട്ടിൽ ഇരുന്നു കൊണ്ട് തല പിന്നിലേക്ക് വെച്ച് നിങ്ങളുടെ കാൽപാദത്തിൽ കൈകൾ കൊണ്ട് തൊടുന്ന രീതി. ഇവയെല്ലാം നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് ഉദ്ധാരണം കൂട്ടുവാനുള്ള എക്സസൈസിലൂടെ യോഗാസന മുറകളിലൂടെ നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. ഇവ 4 യോഗ മുറകൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ലിംഗം കൂടുതൽ കംഫർട്ട് ആവുകയും അതുപോലെ തന്നെ നല്ല സ്ട്രോങ് ആവുകയും ചെയ്യുമെന്നാണ് യോഗ ആചാര്യന്മാർ പറയുന്നത്. അപ്പോൾ ഇവയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനോടൊപ്പം തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡും കഴിക്കുക. മറ്റുള്ള ടാബ്ലറ്റ് അതുപോലെ സ്പ്രേകളെല്ലാം ഉപേക്ഷിക്കുക. അപ്പോൾ ഇതുപോലെ മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.